നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഫ്രഷ് കട്ടിന് പ്രവർത്തിക്കാം, പക്ഷേ കർശന ഉപാധികൾ. സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് ഉപാധികളോടെ പ്രവർത്തിക്കാൻ അനുമതി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റിയാണ് പ്രവർത്തന അനുമതി നൽകിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ശുചിത്വ മിഷന്റെയും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. പ്രതിദിനം സംസ്കരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് 25 ടണ്ണിൽ നിന്നും 20 ടണ്ണായി കുറയ്ക്കാൻ പ്ലാന്റ് ഉടമകൾക്ക് നിർദ്ദേശം നൽകി. വൈകിട്ട് 6 മുതൽ 12 വരെ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ പാടില്ല. പഴകിയ അറവു മാലിന്യം പ്ലാന്റിൽ കൊണ്ടുവരരുത് തുടങ്ങിയവയാണ് ഉപാധികൾ. നിബന്ധനകൾ വീഴ്ച വരുത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീണ്ടും മരണം. കല്ലറ തെങ്ങുംകോട് സ്വദേശിനി സരസമ്മയാണ് മരിച്ചത്. കഴിഞ്ഞ 17 ദിവസങ്ങളായി സരസമ്മ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് മരണം സംഭവിച്ചത്. ഈ ആഴ്ച മാത്രം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന രണ്ടാമത്തെ ആളാണ് സരസമ്മ. ഇന്നലെ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന തിരുവനന്തപുരം ചിറയൻകീഴ് അഴൂർ സ്വദേശിനി വസന്ത മരിച്ചിരുന്നു. ഇതോടെ ഈ വർഷം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 32ആയി. വിഷമുള്ളിൽ ചെന്ന് അവശനിലയിൽ കണ്ടെത്തിയ മലയാളി മരിച്ചു. ഡൽഹിയിൽ വിഷമുള്ളിൽ ചെന്ന് അവശനിലയിൽ കണ്ടെത്തിയ കോട്ടയം സ്വദേശി മരിച്ചു. പുന്നത്തുറ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് സോമശേഖരൻ നായരാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. RML ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. തിങ്കളാഴ്ച വൈകുന്നേരം ഇന്ത്യ ഗേറ്റ് പരിസരത്താണ് സോമശേഖരനെ അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് നടത്തിയ പരിശോധനയിലാണ് വിഷം ഉള്ളിൽ ചെന്നതായി കണ്ടെത്തിയത്. മലപ്പുറത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പരപ്പനങ്ങാടി പുത്തരിക്കലാണ് സംഭവം. പുത്തരിക്കൽ പൊട്ടിക്കുളത്ത് അരുണാണ് ഭാര്യ മേഘനയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇവർ അകന്നു കഴിയുകയായിരുന്നു. കുട്ടികളെ കാണാനായി മേഘന ഭർത്താവിന്റെ വീട്ടിലെത്തിയതായിരുന്നു. എന്നാൽ കുട്ടികളെ കാണാൻ അരുൺ സമ്മതിച്ചില്ല. ഇതിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും ഭർത്താവ് വീട്ടിലെ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവ് അരുണിനെ പരപ്പനങ്ങാടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സിബിഎസ്ഇ പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. 10, 12 ക്ലാസുകളിലെ പരീക്ഷ ഫെബ്രുവരി 17 മുതൽ. വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും സിബിഎസ്ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പരീക്ഷ ആരംഭിക്കുന്നതിന് 146 ദിവസം മുമ്പ് സെപ്റ്റംബർ 24-ന് താൽക്കാലിക ടൈം ടേബിൾ സിബിഎസ്ഇ പുറത്തിറക്കിയിരുന്നു. എല്ലാ സ്കൂളുകളിലും ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു താൽക്കാലിക ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചത്. രാവിലെ 10:30-ക്കായിരിക്കും പരീക്ഷകൾ ആരംഭിക്കുക.